നിനക്ക് നാണമുണ്ടോടാ Mammootty? നിന്നോടാ ചോദിക്കുന്നത്, നിനക്ക് നീ ഇത്രക്കാരനാന്ന്? നീ ഭയങ്കര നന്മയും കുമ്മയൊക്കെ ഇറക്കുമല്ലോ വന്നിട്ട്, ഭയങ്കര വലിയ ഡയലോഗാ അവന്റെ, അവൻ ഭയങ്കര മിടുക്കനാണ് അതൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ തൊട്ടപ്പുറത്തിരിക്കുന്ന സിദ്ദിഖ്, എടാ Mammootty നാണമുണ്ടോടാ നിനക്ക്? ഉളുപ്പുണ്ടോടാ നിനക്ക്?
ഒരു ഊളയായിട്ടുള്ള മനുഷ്യനാണ് chekuthan എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖ് എന്ന് പറയുന്ന നടന്റെ കൂടെ Mammootty ഇരുന്നതിനാണ് മമ്മൂട്ടിയെ ഉളുപ്പുണ്ടോ, ചെറ്റയാണ്, എന്തൊക്കെ വൃത്തികേടുകളാണ് പറഞ്ഞതെന്നറിയോ? എന്തിനാണ് സിദ്ദിഖിനെ ഇയാൾ കുറ്റം പറയുന്നത്? സിദ്ദിഖ് എന്ന് പറയുന്ന മനുഷ്യൻ ആദ്യമായിട്ട് മോഹൻലാലിനെ കുറ്റം പറഞ്ഞ ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുന്നത്. അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സിദ്ദിഖിനെതിരെയായിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്തു, അവരെങ്ങനെ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒരു നടൻ മരിക്കുമ്പോൾ ഇദ്ദേഹം അവിടെ ചെല്ലുമ്പോൾ, നമ്മളെ സിദ്ദിഖ് ചെല്ലുമ്പോൾ മോഹൻലാൽ കൈ കൊടുക്കാതെ മാറിപ്പോകുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോ മമ്മൂട്ടിയുടെ കൂടെ ഇരുന്നപ്പോൾ Mammootty കൂടെ ഇരുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് chekuthan എന്ന് പറയുന്ന ഒരു മണകുണാഞ്ചൻ ഇപ്പോ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, വൃത്തികേടുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കാം, ഒരു കുഴപ്പമില്ല. ഇപ്പോ സിദ്ദിഖ് എന്ന് പറയുന്ന മനുഷ്യൻ, സിദ്ദിഖ് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ. കോടതി ശിക്ഷിക്കുന്നത് വരെ അദ്ദേഹം കുറ്റക്കാരൻ എന്നല്ല, കുറ്റം ആരോപിക്കപ്പെടുന്ന ആൾ മാത്രമാണ്. അതിനർത്ഥം അദ്ദേഹത്തിനെ മാറ്റി നിർത്തണോ തന്നെ എന്നുള്ളത് തീരുമാനിക്കേണ്ടതും മമ്മൂട്ടിയെ വേണമെങ്കിൽ അദ്ദേഹത്തിന് തീരുമാനിക്കാം. ഓരോ വ്യക്തികൾക്കും ഓരോ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് മറ്റുള്ള ആളെ അധിക്ഷേപിച്ചുകൊണ്ടാവരുത് എന്നുള്ളതാ. കുറെ നാളായിട്ട് മോഹൻലാലിന്റെ നെഞ്ചത്തോട്ട് കയറി ഇപ്പൊ മമ്മൂട്ടിയുടെ നെഞ്ചത്തോട്ട് കയറുമ്പോൾ സന്തോഷമായില്ലേ എന്ന് പറയുന്ന കുറെ കൂതറകളുണ്ട്. അവരുടെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെ വകതിരിവില്ലാത്ത ആളുകൾ വകതിരിവില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അതിനെ കൊട്ടുഘോഷിക്കാൻ നിൽക്കണ്ട. chekuthan എങ്ങനെയുള്ളൊരു മനുഷ്യനാണെന്ന് നമുക്ക് ഏകദേശം അറിയാം. ഹൃദ്രോഗിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഫാൻസ് ഒന്നും പോയി കൈ വെക്കില്ല എന്നുള്ള ധൈര്യം കൂടി അദ്ദേഹത്തിനുണ്ട്. വേറെ ഒന്നുമല്ല, അതുകൊണ്ടാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ മുഴുവനൊന്ന് കാണാം.
ഇപ്പൊ Mammootty കഴിഞ്ഞ ദിവസം എന്തോ ഒരു പടത്തിന്റെ പ്രൊമോഷന് നസ്ലിൻ വന്ന് കയറി എന്ന് പറയുന്നതാണ് ഹൈലൈറ്റ്. സർപ്രൈസ് ആയിട്ട് നസ്ലിൻ വന്ന് കയറി, ഏതോ ഒരു പടം, ഏതാ പടം എനിക്കറിയത്തില്ല. അപ്പൊ തൊട്ടപ്പുറത്തിരിക്കുന്ന സിദ്ദിഖ്, എടാ Mammootty നാണമുണ്ടോടാ നിനക്ക്? ഉളുപ്പുണ്ടോടാ നിനക്ക്? നിന്നെയൊക്കെ എന്താ വിളിക്കണ്ടേ? നാണം കെട്ടവനെ. അവൻ വന്നിരിക്കുക ഉളുപ്പില്ലാതെ ഇവന്റെ ഇപ്പുറത്തോട്ട് കയറ്റി ഇരുത്തിയേക്കുക. അവനെ പറ്റി ഈ പരാതി നിന്റെ മോളെ പറ്റിയാ, നിന്റെ മോളാ നിന്നോട് പറഞ്ഞാ നീ ഇരുത്തോടെ അവനെ കൂടെ? നീ അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. അവള് സത്യമാണോ കള്ളമാണോ പറയണമെന്ന് നീ അറിയണ്ട. പക്ഷെ എങ്കിൽ പോലും ഇത്തിരി പണി കാണിച്ച ഒരുത്തന്നെ നിന്റെ മോളോടാ കാണിച്ചെങ്കിൽ നീ അവനെ നാളെ ഇതുപോലെ പിടിച്ചിരുത്തോടാ Mammootty, നാണമില്ലാത്തവനെ.
ഓക്കെ, മമ്മൂട്ടിയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് മകൾ കംപ്ലൈന്റ് ചെയ്താൽ Mammootty നീ അദ്ദേഹത്തിന് എടുത്തു വരുത്തിയിരിക്കുമോ എന്നുള്ളത് സന്ദർഭം നോക്കി സംസാരിക്കേണ്ട മണവണാഞ്ച. ഓക്കെ, സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു കംപ്ലൈന്റ് ഉണ്ട്. അദ്ദേഹം കുറ്റം ആരോപിക്കപ്പെട്ട ആള് മാത്രമായിട്ട് നിലനിൽക്കുമ്പോൾ മമ്മൂട്ടിയുടെ മക്കളൊക്കെ കൂട്ടിച്ചേർത്ത് സംസാരിക്കാൻ നിനക്ക് ഒരു ഉളുപ്പുമില്ലേ എന്ന് ചോദിക്കുന്നത്. ഉളുപ്പ് തരിക്ക് നിനക്കാണ് ഇല്ലാത്തതിന്റെ പൊന്നു മോനെ, നിനക്കാണ് ഉളുപ്പില്ലാത്തത്. Mammootty ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവിടെ വരുന്നത്. സിദ്ദീഖ് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാൻ ഇരിക്കാനൊന്നും കഴിയില്ല. പൈസ ചെലവാക്കി നടത്തുന്ന ഒരു പരിപാടിയാണ് ഇത്തരം പ്രൊമോഷൻ പരിപാടികളടക്കം. സിനിമയുടെ പ്രൊമോഷനാണ് വന്നതെങ്കിൽ അത് ചെയ്യും, അദ്ദേഹം പോകും. അദ്ദേഹം പേഴ്സണൽ ലൈഫിൽ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ മകളെ ചേർത്ത് വെച്ച് സംസാരിച്ചാൽ നിനക്ക് തീരെ ബോധമില്ല എന്നുള്ളതിന്റെ അപ്പുറം വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നല്ല അടിപൊളി പൊട്ടൻകൊണാപ്പനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് chekuthan വീണ്ടും വാഴുന്നു. chekuthan എന്ന പേര് മാറ്റി വിഡ്ഢി കൂഷ്മാണ്ഡം എന്ന് പെട്ടെന്ന് മാറ്റിയിട്ട് നാക്കിയെടുക്കുക.
നിനക്ക് ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? നിനക്ക് ചിലപ്പോ അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ല? ആ പെണ്ണൊക്കെ വെറും മോശക്കാരി പെണ്ണല്ലേ? നിന്റെ മോള് മാത്രമല്ലേ മോളുള്ളൂ അല്ലെ? നിന്റെ മോക്ക് മാത്രമേ അന്തസ്സും അഭിമാനമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അവള് മാത്രമേ സത്യവും പറയത്തുള്ളായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ പറയുന്ന കള്ളമാണെന്നായിരിക്കും നിനക്ക് തോന്നുന്നത് അല്ലേ? കൂടെ കൊണ്ട് ഇരുത്താൻ പറ്റിയൊരു മുതല്. നാണം ഉണ്ടോടാ നിനക്ക്? നിനക്ക് നാണം ഉണ്ടോടാ Mammootty? നിന്നോടാ ചോദിക്കുന്നത്. നിനക്ക് നീ ഇത്രക്കാരനാന്നോ? നീ ഭയങ്കര നന്മയും കുമ്മയൊക്കെ ഇറക്കുമല്ലോ വന്നിട്ട്. ഭയങ്കര വലിയ ഡയലോഗ് അവന്റെ. അവൻ ഭയങ്കര മിടുക്കനാണ്, അവനങ്ങ് ജനാധിപത്യ കൊണയൊക്കെ അറിയാവുന്നവനാന്നുള്ള രീതിയിലൊക്കെ അവനങ്ങ് ഭയങ്കര മാന്യനാ, കെമ്പതി, അവന് കെമ്പതിയുണ്ട്. ഇതുപോലത്തെ കള്ളത്തരം പറഞ്ഞോണ്ട് ഇനി വരരുത് കേട്ടോടാ. നീ വെറും ഉളുപ്പില്ലാത്തവൻ തന്നെ, നീ നാറിയ, അത്രേ പറയാനുള്ളൂ. ഇവിടെ ഇപ്പൊ മോഹൻലാൽ എന്ന് പറഞ്ഞവൻ പിന്നെയും ഒരു ഇച്ചിരി കൂടെ ഭേദമാണ് നിന്നേക്കാളിലും. അവന് ഈ പറഞ്ഞ പോലെ ഇത്രയും ഇതേപോലെ രണ്ട് മുഖമൊന്നുമില്ല, ഒറ്റ മുഖമുള്ള ഒരു മണ്ടൻ മുഖമാണെന്നുള്ളതാണ്.
ഓക്കെ, ലാലേട്ടൻ ഫാൻസിന് സമാധാനമായല്ലോ, അദ്ദേഹം മിണ്ടാണ്ടിരിക്കില്ല. ഒരു ബോറൻ മണ്ടൻ മുഖമാണ് മോഹൻലാലിന്റെ. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വീണ്ടും വരാം. Mammootty എന്ന് പറയുന്ന മനുഷ്യന് ഇപ്പൊ സിദ്ദീഖ് എന്ന് പറയുന്ന ആളെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നത് പ്രസക്തമായ ചോദ്യം തന്നെയാണ്. അദ്ദേഹത്തിന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ഇനി ഏതൊരു നടനും അദ്ദേഹത്തിന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. കോടതി വിധിക്കട്ടോ. കോടതി കുറെ കഴിഞ്ഞ് വിധിക്കുന്ന എന്താ? ഇദ്ദേഹം അല്ല തെറ്റുകാരൻ എന്ന്, ഇദ്ദേഹം തെറ്റുകാരനല്ല എന്ന് വിധിച്ചാൽ എന്താ അവസ്ഥ? ഈ മാറ്റി നിർത്തപ്പെട്ട ആളുകൾക്കൊക്കെ സങ്കടാവില്ലേ? ഇനി അടുത്തിരുത്തി തന്നെ വിചാരിക്കുക, കോടതി തെളിയിക്കുന്നത് വരെ ഇയാളെ കുറ്റക്കാരനാണെന്ന് നമുക്ക് ചിന്തിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ലല്ലോ. പിന്നെ എന്ത് ഉണ്ടൊക്കെയാണ് ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തേണ്ടത്? മോഹൻലാൽ കൈ കൊടുത്തില്ല എന്നുള്ള ക്ലിപ്പിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നല്ല കാര്യമായിട്ട് തന്നെ ഞാനും പറഞ്ഞിട്ടുള്ളത്, മോശമായിട്ടല്ല ഞാനും പറഞ്ഞിട്ടുള്ളത്. മോഹൻലാലിന് അങ്ങനെയാണ് തോന്നുന്നത് അദ്ദേഹം ചെയ്തു എന്നുള്ളത്. ഇനി വേറെ എന്തെങ്കിലും ആത്മബന്ധം ഉണ്ടോന്ന് നമുക്കറിയില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലോ. ഇവരിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ എന്താണെന്ന് നമുക്കറിയില്ല. സിദ്ദിഖിനെതിരെ കേസ് കൊടുത്ത പെൺകുട്ടിയെ കുറിച്ചിട്ടുള്ള കുറെ ഡീറ്റെയിൽസ് ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ? ഫുൾ പവിത്രമായിട്ടുള്ള ഒരാളാണെന്നാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതി തീരുമാനിക്കട്ടെ. കോടതി തീരുമാനിച്ചതിന് ശേഷം നീ ഉണ്ടാക്ക്. നിനക്കെതിരെ കേസ് കൊടുത്തു എന്നുള്ള ഒരൊറ്റ വൈരാഗ്യത്തിന്റെ പുറത്താണ് നീ സിദ്ദിഖിനിട്ടിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേസ് തെളിയിക്കട്ടെ പൊന്നു മോനെ. മമ്മൂട്ടിയെയും മമ്മൂട്ടിയുടെ മകളെയും ആ ഫാമിലിയൊക്കെ നീ ഇമ്മാതിരി ഊളത്തരം പറഞ്ഞതിന് നിനക്ക് കിട്ടാനുള്ള പണി വേറെ വരുന്നുണ്ട്. Mammootty എന്തായാലും ഇത്ര ഊളപ്പരിപാടിയൊന്നും നോക്കൂല, ആൻഡ് ഓട്ട പുല്ല് എന്നേ പറയൂ. പക്ഷെ മമ്മൂട്ടിക്ക് ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിൽ ആർക്ക് വേണമെങ്കിലും ഇതിനെതിരെ പ്രതികരിക്കാം. ഓക്കെ, വേറൊന്നും പറയുന്നില്ല, വീണ്ടും കേട്ടോണ്ടിരിക്കാം.
നീ അങ്ങനല്ല, നീ വെറും മറ്റേ ഉടായിപ്പ് മോന്തയാ നിന്റെ. നീ ഈ ഡയലോഗ് എല്ലാം അടിച്ചിട്ട് നീ പിറ്റേ ദിവസം ഇവന്റെ കൂടെ ഇരുന്നോണ്ട് അങ്ങ് രസിക്കുവാണല്ലോ. കയറി സ്റ്റേജിലൊക്കെ വന്നങ്ങ് ഇരിക്കുക. ഇവനെ ഒന്നും അടുപ്പിക്കാൻ കൊള്ളത്തില്ല, മനസ്സിലായോ? അതിവിടുത്തെ എല്ലാ പെണ്ണുങ്ങളും കാണുന്ന, പെൺപിള്ളേരൊക്കെ ഇത് കാണുന്ന. നീ വലിയ Mammootty യാന്ന് പറഞ്ഞിട്ട് നീ ഇത്തിരി ആൾക്കാരെ കൂടിയിരുത്തുന്ന പറയുന്നത് ബുദ്ധിമുട്ടുണ്ടാവും. കുറ്റക്കാരനാണ് അല്ലയോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. കുറ്റാരോപിതനാണ്, അത് ചെറിയ കുറ്റം എന്നാൽ ആരാണ് ആരോപിച്ചിരിക്കുന്നത്? അപ്പൊ ആ പെങ്കൊച്ചിനോട് എന്ത് മാന്യത നീ കാണിക്കുന്നേ? അവളെന്താ കള്ളം പറഞ്ഞാണോ നീ വിചാരിച്ചേ?
നീ സത്യം പറഞ്ഞു എന്ന് വിചാരിക്കുകയും നിനക്ക് എല്ലാ തെളിവുകളും കയ്യിൽ കിട്ടി എന്ന് ധരിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളും അതേ പാത്തിലൂടെ പോകണമെന്നുണ്ടോ? പിന്നെ നീ പറഞ്ഞത് കേട്ടോണ്ടിരിക്കുക, നീ എന്താ ഡാഡി ഒന്നല്ലല്ലോ മറ്റുള്ള ആളുകളുടെ. നീ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് Mammootty യോട് പറയാൻ നിനക്ക് എന്ത് യോഗ്യത ഉള്ളത്? അയാൾ ചെയ്യുന്ന നന്മകളെ കുറിച്ചിട്ട് നിനക്ക് വല്ല തേങ്ങാക്കൊലി അറിയോ? ഒന്നും അറിയില്ല. വെറുതെ കിടന്ന് കൊണയ്ക്ക, നല്ല കൊണയടി വീതൻ. വേറെ ഒന്നും നിന്നെ കുറിച്ച് എനിക്ക് പറയാനില്ല. കേസ് കോടതി തീരുമാനിക്കട്ടെ. കുറ്റം ആരോപിക്കപ്പെട്ട ആൾ കുറ്റം ചെയ്തു എന്നല്ല അർത്ഥം, കോടതി തീരുമാനിക്കട്ടെ. ഓക്കെ, ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്, അതിന് മുകളിലല്ല ചെകുത്താനും വേട്ടാവളിയന്മാരൊന്നും. അതാദ്യം നീ മനസ്സിലാക്കുക.
നിന്റെ ആ മോന്റെ ഭാര്യയോടാണ് അവൻ ഇത് കാണിച്ചതെന്ന് ആ മോന്റെ ഭാര്യ വന്ന് പറഞ്ഞാൽ നീ പിന്നെ ഇവനെ വീട്ടിൽ കയറ്റുവോ? അല്ല നീ ഇവനെ പറ്റി ഇവന്റെ കൂടെ പിന്നെ പോയി ഉണ്ടാക്കാനിരിക്കുവോ? അത്രയും വിചാരിച്ചാൽ മതി. വലിയ വർത്താനം പറയുന്ന ആളായതുകൊണ്ടാ. പിന്നെ നിന്നെയൊക്കെ ഇത്രേ കണ്ടിട്ടുള്ളൂ, ഉള്ള കാര്യം പറയാമല്ലോ. നീയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നിനക്കൊക്കെ കാശും അല്ലെ, നിനക്ക് കുറെ വണ്ടിയും നിനക്ക് കുറച്ച് ബംഗ്ലാവും നിനക്ക് കുറച്ച് ഉടുപ്പും മാറ്റി മാറ്റിയിട്ട് നടക്കാനൊക്കെ ഉള്ള ബോധമൊക്കെ നിനക്കൊക്കെ ഉള്ളതെന്ന് അറിയാം. പിന്നെ ഇമാതിരി നാറിത്തരം കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതാണ് പരിപാടിയെങ്കിൽ നീ ഇതുപോലത്തവനായിരിക്കും. അല്ലെ നിനക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്നേ? അത്രയും കമ്പനി വേണ്ടെന്നേ. ആ കമ്പനി തൽക്കാലം ഒഴിവാക്കണം, അത്രയ്ക്കും മതി. ഇത് പബ്ലിക്കിലാ വന്നിരിക്കുന്നത്. ഈ കണ്ട പെണ്ണുങ്ങളെല്ലാം നീ എന്തോ കാണിച്ചു കൊടുത്തത്? ഇങ്ങനെ ഒരു പരാതിയും കൊണ്ടൊരു കൊച്ചു കുറെ വർഷങ്ങളായിട്ട് നടന്ന് പീഡനം അനുഭവിച്ച കഥ മുഴുവൻ കേരളം കേട്ടതാ. അത് കഴിഞ്ഞപ്പോ ഇവനെയൊക്കെ പിടിച്ച് കൂടിരുത്തുന്നത് തെണ്ടിത്തരം തന്നെയാണ് ആ Mammootty. ഇത് തെണ്ടിത്തരവാ.
ഓക്കെ, ഇത് മതി, ഇനി ആളുടെ കൂടെ ഇരിക്കണ്ട എന്നൊക്കെ പറയാൻ നീ ആരാടാ? നീ ആരാണ് ചെകുത്താനെ? നീ മിക്കവാറും എല്ലാ ഫാൻസിന്റെയൊക്കെ തല്ല് വാങ്ങി കൂട്ടുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഹൃദ്രോഗിയാണെന്നൊരൊറ്റ പരിഗണന കൊണ്ട് തല്ല് കിട്ടാതെ പോകുന്നത് കൊണ്ട് നീ നല്ല കിടന്ന് നകളിക്കുന്നുണ്ടല്ലോ. Mammootty യുടെ ഡാഡിയാണോടാ നീ? ഇത് മതി, നിർത്തിപ്പോ എന്നൊക്കെ പറയാൻ നീ ആര്? നിനക്ക് എന്ത് യോഗ്യതയാടാ ഇതിനൊക്കെ ഉള്ളത്? സിദ്ദിഖിനെ കോടതി ശിക്ഷിക്കട്ടാ, കോടതി ശിക്ഷിക്കട്ടെ. പിന്നെ ആ പെൺകുട്ടിയുടെ കഥ, ആ ഒരു കഥ ഞങ്ങൾ എല്ലാവരും ഓൾമോസ്റ്റ് അറിഞ്ഞു. ചൈനയിൽ നടന്ന കാര്യങ്ങളും ഇനി അത് വലിച്ചിടുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു. സിദ്ദിഖ് തെറ്റുകാരനോ തെറ്റുകാരനല്ലാതിരിക്കുകയോ ചെയ്യാം. അതൊന്നും ഞങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമല്ല, നീയും തീരുമാനിക്കേണ്ട കാര്യമല്ല. കുറ്റം ആരോപിക്കപ്പെട്ട ആളുടെ അടുത്ത് പോലും പോയി ഇരിക്കരുത് എന്ന് പറയുമ്പോൾ ഇയാളെ നാളെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നീ എന്ത് ഉണ്ടാക്കാനാടാ? പറയുന്നില്ല. ദുൽഖർ സൽമാന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സംഭവിച്ചാൽ നീ ഇത് തന്നെ പറയുമോ എന്നുള്ളതാണ് ചോദ്യം. ദുൽഖർ സൽമാന്റെ ഭാര്യയോ Mammootty യുടെ മകളോ ചാൻസ് ചോദിച്ച് നടക്കുന്ന ഒരാളല്ല. അത് നീ ആദ്യം മനസ്സിലാക്കുക. ഇങ്ങനെ പോയി പെടാ, നീ ഇങ്ങനെ പെടുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് പറയാം അങ്ങനെ പോയി പെടാൻ. ഇനി ആരെങ്കിലും Mammootty യുടെ ഫാമിലി അല്ല, ഏതൊരു മനുഷ്യനും ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ പോലീസിൽ പോയി പരാതിപ്പെടും.
വർഷങ്ങളോളം ലൈവിലിട്ട് ആ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ വർണ്ണിക്കുന്ന ആളുകൾ ആ ഒരു കാര്യത്തിന്റെ ഇടയിൽ ഇന്ന ആള് ഞാൻ ഇന്ന ഇങ്ങനെ ചെയ്തു എന്ന് പറയും, എപ്പോഴെങ്കിലും പറയും. പറഞ്ഞിട്ടില്ല. എന്നാലോ അടുത്തു കൂടെ പോയവനും തുറച്ചു നോക്കിയവനും സൈഡിൽ നിന്നവനൊക്കെ എതിരെ കേസും കൊടുത്ത് അവരെതിരൊക്കെ വീട് ചെയ്ത ഒരാളാണ് അല്ലെ? അപ്പൊ അതിനെക്കുറിച്ച് നീ ഒന്നും പറയുന്നില്ല പൊന്നുമോനെ. നീ അങ്ങ് മുൻവിധിയോട് കൂടിയിട്ട് കോടതിക്ക് മുകളിലാണ് chekuthan എന്ന് പറയുന്ന നീ അല്ലേ? നീ അങ്ങ് തീരുമാനിച്ചു. കൊള്ളാം. Mammootty ഫാൻസ് അസോസിയേഷനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇയാളെ പോയിട്ട് ഒന്നും ചെയ്യരുത്. കാരണം കാറ്റടിച്ച വീണ അവസ്ഥയിലാണ്. മച്ചിങ്ങ തല വീണ ചിലപ്പോൾ ചത്തു. അമ്മാതിരി ആരോഗ്യമുള്ളൊരു മനുഷ്യനും അത്രക്ക് ബുദ്ധിയില്ലാത്തൊരു സാധനങ്ങളാ. മനുഷ്യന്മാർക്ക് എല്ലാവർക്കും എല്ലാം കിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാ. ഇവനെ കുറച്ച് ആരോഗ്യവും നല്ല ഹൈറ്റും വെയിറ്റും എല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ഇപ്പൊ പറയുന്നത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കില്ലേ? പറയുന്നത് പ്രവർത്തിക്കും, ഒരു തർക്കവും വേണ്ട. ഇത്രയും നാള് ലാലേട്ടനെ കളിയാക്കി, ഇപ്പൊ Mammootty യിലേക്ക് എത്തി. സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തി അടുത്ത് വന്നിരുന്നതാണ് ഓന്റെ കുഴപ്പം. നീ നിർത്തിക്കോ, നീ നിർത്തിക്കോ Mammootty, ഇനി അദ്ദേഹത്തിന്റെ അവന്റെ കൂടെ ഇരിക്കണ്ട, നിർത്തിക്കോ എന്നൊക്കെ പറയാ. നീ ഏത് ഊളാടാ, നീ ഏതടാ? ചെകുത്താനത്ര chekuthan. നീ ചെകുത്താനല്ലടാ, നീ ചെകുത്താനല്ല, നീ വേട്ടാവളിയൻ, വേട്ടാവളിയൻ 2.0. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം. sandeep Edappal.